തടവുമ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കഴിച്ചുകൊണ്ടിരിക്കാൻ പൂച്ചേനെ ഞാൻ തടവിയപ്പോഴത്തേക്കും അതെന്നെ കടിച്ച് മാന്തിയിട്ടൊക്കെ പോയി. പിന്നെ അഞ്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പക്ഷെ ഇവളങ്ങനെ ഇവളെ എന്ത് ചെയ്താലും ഇവളിങ്ങനെ സ്നേഹം കൊണ്ടിങ്ങനെ മാന്താറുണ്ട്. ഇവളുടെ ഇവളുടെ രോമം കുറേ കുറച്ചുകൂടെ വലുതാണ്, സാധാ നാടൻ്റെ കണക്കല്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പൂച്ചയായിരുന്നു. അവളെ ഇവളെ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ കണ്ണ് വിരിഞ്ഞു കണ്ണ് വിരിഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നായിരുന്നു. കുറേ രോമമൊക്കെ ഉണ്ട്. ആദ്യ പത്തിൽ ആമി നാലിലെ. എൻ്റെ സിസ്റ്ററിലോടെ മോളുടെ പേര് ആമീന. അജ്ജോ, എന്നെ വൃത്തിയാക്കി. ഇനി ഉറങ്ങും കുഞ്ഞ്, ഉറങ്ങിക്കോ മക്കൾ. അങ്ങനെ നമ്മുടെ ലൈവിൽ ആരൊക്കെയോ ഉണ്ട്. എന്തായാലും ശരിയാണ്, ഞാൻ ലൈവിൽ നിന്ന് പോകുന്നത്. പക്ഷേ ഇവളെ ഇങ്ങനെ, കാരണം ഇവളെ ഞാനിങ്ങനെ എപ്പോഴും മിന്നു റിസ എന്നൊക്കെ പറയുമ്പോൾ ആർക്കും അത്ര, പക്ഷെ ഇവർ തമ്മിലുണ്ടല്ലോ, ഇവർ ഭയങ്കര കൂട്ടും ഭയങ്കര സ്നേഹം. സാധാരണ പൂച്ചയും പട്ടിയും എന്ന് പറയുമ്പോൾ ഭയങ്കര ശത്രുക്കളാണല്ലോ. റിസയ്ക്കാണെങ്കിൽ എന്തുവാടാ, റിസയ്ക്ക് ഇവളില്ലാണ്ട് പറ്റില്ല. റിസ ഇവളുടെ കൂട്ടിൽ ഇങ്ങനെ നോക്കി ഇവളില്ലെങ്കിൽ അവൾ കരച്ചിൽ തുടങ്ങും. ഇവളെ അവൾക്ക് എപ്പോഴും കാണണം. അപ്പം ശരി, നമ്മുടെ ലൈവ് വലയിൽ വന്ന എല്ലാവരോടും നന്ദി, ഒരുപാട് സന്തോഷം. Thank you. ഞാൻ ഇടയ്ക്ക് വരാമേ. Okay bye. Okay bye, thank you. ആ ഓക്കെ, ചേട്ടൻ പെയിൻറ്റർ. ആ എൻ്റെ അമ്മായിയച്ഛൻ പെയിൻ്റ് അടിക്കാനാണേ പോകുന്നത്. നമ്മുടെ രൂപേഷ്, നമ്മുടെ ലൈവിൽ വരുന്ന രൂപേഷ് ഉണ്ട്, അവനും പെയിൻറ്റിങ്. സൂക്ഷിച്ച് യാത്ര ചെയ്യുക, മഴയാണേ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ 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 എണ്ണപ്പെടാ, ഓക്കെ എണ്ണപ്പെടാ. അയ്യോ, ഇനി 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 നമ്മൾ തല്ലിക്കൊന്നാലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കത്തില്ല. Hello hello hello. ആ എടാ നോക്കൂ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഞാനേ ഈ ഇടയ്ക്ക് ഇപ്പം ഷിഹാബ് ചോദിച്ചില്ലേ നാടൻ പൂച്ചയാണോന്ന് ചോദിച്ചില്ലേ, ഞാൻ ഈ ഇടയ്ക്ക് ഇവർ രണ്ടിനെയും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞാനിങ്ങനെ തോളയിൽ ഇട്ടിട്ടാണ് ഇവളെ കൊണ്ടുപോയത്. അപ്പം അവിടെ വന്നവരൊക്കെ ചോദിച്ചു കേട്ടോ, സാധാരണ പൂച്ചകൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തോളയിൽ കിടക്കില്ല, ഇത് വന്നരം തൊട്ട് ഇവളെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വരെ ആ ഇഞ്ചക്ഷൻ എടുക്കാനാ കുഞ്ഞിനെ താഴോട്ട് വെച്ചത്. അതുവരെ ഞാനിങ്ങനെ തോളയിൽ കിടത്തും, കുഞ്ഞവിടെ തോളയിൽ തന്നെ കിടന്നുറങ്ങിക്കോളും. ഊഹ്, കുഞ്ഞെന്തിയേ? മിന്നെ പോയി കിടന്ന് ഉറങ്ങ് പെണ്ണെ, അല്ലെങ്കിൽ അടി മേടിക്കുക. അതെ, ഇപ്പൊ ഉറക്കായി. ഏയ് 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 ഉം. എന്തുവാ എന്തുവാ നോ സംസാരിക്കുന്ന ഇങ്ങനെ നോക്കണ്ട. എന്തുവാ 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 എന്നെ നോക്കുവാണേ, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയത്തില്ല. എന്തുവാ കുഞ്ഞെന്തിയെ കുഞ്ഞെന്തിയെ കുഞ്ഞെന്തി കുഞ്ഞെന്തി? ഓ, കുഞ്ഞുറങ്ങി. കുഞ്ഞെന്തിയെ? ആ, അമ്മച്ചി മിന്നു എന്തിയേ? അമ്മച്ചി മിന്നു എന്തിയേ? അപ്പൊ ശരി, ഓക്കെ. ഞാൻ വീണ്ടും വീണ്ടും ഇവളുടെ ഓരോ ഇത് കാണുമ്പോൾ ഉണ്ടല്ലേ, കാരണം പലരും വിശ്വസിക്കില്ല. ഉം.